കണ്ണാ ഗുരുവായൂരപ്പ. ഗുരുഭവനപുരിയിൽ ഇന്ന് ഉണ്ണിക്കണ്ണന് ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞ് ആ തിരുനട തുറന്നു കേട്ടോ. അമ്പാടിക്കണ്ണൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരു കളഭാലങ്കാര ചാർത്തിലാണ് കേട്ടോ ഇന്ന് ശ്രീലകത്ത് വിളങ്ങുന്നത്. ഇന്ന് യശോദാമ്മ കാണാതെ ഭസ്മം ഇട്ട് വെക്കുന്ന ഒരു പാത്രവും എടുത്തുകൊണ്ട് ഓടി വരുന്ന ഒരു കുറുമ്പൻ ഉണ്ണിക്കണ്ണനാണ് ശ്രീലകത്ത്. വലതുകാൽ അമർത്തി ചവിട്ടി ഇടതുകാൽ പൊക്കി പിടിച്ച് ഓടി വരികയാണ് ഉണ്ണി ഭക്തർക്കരികിലേക്ക്. ആ കുഞ്ഞു തൃപ്പാദങ്ങളിൽ കുഞ്ഞു തളകളൊക്കെ തിളങ്ങുന്നുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴൽ വലത് കൈയിൽ മുറുകെ പിടിച്ചിട്ടുണ്ട് കണ്ണൻ. ഇടത് കൈയിലാണെങ്കിലോ ഒരു കൊട്ടക ഭസ്മവും. എത്ര മനോഹരായ കാഴ്ചയായിരുന്നെന്നോ അത്. പട്ടുകോണം ഉടുപ്പിച്ച് അരയിൽ പൊന്നിങ്ങിനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ണന്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, കൈവളകൾ, തോൾവളകൾ, കഴുത്തിലാണെങ്കിലോ പലതരം മാലകൾ. എല്ലാം തന്നെ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ്. കണ്ണന്റെ ആ കള്ളച്ചിരിയാണ് കേട്ടോ അതിലേറെ മനോഹരം. കള്ളച്ചിരിയുടെ കാർമുകിൽ വർണ്ണന് അടിയന്റെ പ്രണാമം. കൃഷ്ണ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ സർവം ഗുരുവായൂർ കണ്ണൻ.